നമ്മൾ നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകുന്നതാണ്. എന്തായാലും നമ്മളൊരു നല്ല കാടിൻ്റെ ഉള്ളിലൂടെയാണ് പോയത്. നാവിഗേറ്റർ നമ്മളെ അങ്ങനെയാണ് കൊണ്ടുവന്നത്. വഴികൾ മുഴുവൻ സത്യത്തിൽ കണ്ട് നമ്മൾ നന്നായിട്ട് അങ്ങ് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ഓർത്തു, ഓ അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്.
ഒരു വിൻമില്ല്, ചെറിയ ഒരു
ചെറിയൊരു വിൻമില്ല് അത് തന്നെ.
വിൻമിൽ.
അപ്പോൾ ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ശരിക്കും ഒരു പക്കാ കാട് തന്നെയായിരുന്നു.
നല്ല നല്ല കാഴ്ചകൾ റെക്കോർഡ് ചെയ്തില്ല,
അതെ, നല്ല കാഴ്ചകൾ റെക്കോർഡ് ചെയ്തില്ല ചെയ്യാൻ പറയാം, അത് വളരെ സത്യമാണ്.
അതിനകത്തങ്ങ് ഇമ്മേഴ്സ്ഡ് ആയിപ്പോയി. ഇപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി.
നമ്മൾ കാഴ്ചകൾ കണ്ട് നമ്മളതിനകത്തങ്ങ് അലിഞ്ഞിരുന്ന് പോയി എന്നതാണ് സത്യം. എനിക്കറിയില്ല, നാട്ടിൻപുറത്ത് ജീവിക്കുന്നവർക്ക് ഇതൊരു വലിയ കാഴ്ചയായി തോന്നില്ലായിരിക്കും. പക്ഷേ ഒരു സിറ്റി ലൈഫിലുള്ളവർക്കൊക്കെ എപ്പോഴും നമുക്ക് ഇതിനോടൊക്കെ ഒരു താല്പര്യമുള്ളവരാണ്. കുതിര, ഹോഴ്സ്
ഇവിടുത്തെ പ്രോപ്പർട്ടീസ് എല്ലാം മായ്മ ശ്രദ്ധിച്ചോ? എല്ലാം വലിയ വലിയ ഏക്കറേജുകൾ അല്ലെങ്കിൽ ഹെക്ടറുകളാണ്. വലിയ ബ്ലോക്ക് ഓഫ് ലാൻഡാണ്. നമ്മുടെ സിറ്റി ലിമിറ്റ്സിനകത്തുള്ള പോലെ ചെറിയ ചെറിയ പ്രോപ്പർട്ടീസ് അല്ല, എല്ലാം വലിയ ബ്ലോക്ക് ഓഫ് ലാൻഡാണ്.
വെൽ മെയിൻറ്റൈൻഡ് ആണ് ശരിക്കും പറഞ്ഞാൽ. ഒത്തിരി സ്ഥലങ്ങളുണ്ടെങ്കിലും അതെല്ലാം നല്ല ഫെൻസാണ്.
ഫെൻസ്ഡ് ആണ്. അതുപോലെ കാട് പിടിച്ച് കിടക്കുന്നില്ല. ഞാൻ അവിടെ ഒരു കാങ്കരു ചുമ്മാ നിൽക്കുന്നുണ്ടായിരുന്നേ.
മറന്നുപോയി. ഇതിനൊക്കെ ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ വീടുകളും ഉണ്ട്. ശരിക്കും ഞാൻ സൂം ചെയ്ത് കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ. ആ വീട്, ഇതൊരു വീടാണ്, വലിയൊരു വീടാണ് ആക്ച്വലി ഇത്.
അവിടെ വേറെ
അത് വേറെ വീട്, നല്ല ഭംഗിയുണ്ട് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ
ഇതൊരു ശരിക്കും ഒരു കൺട്രി സ്റ്റൈൽ ലിവിങ് ആയത്. സിറ്റിയിൽ നിന്ന് മാറി, എന്നാൽ സിറ്റിയിലേക്ക് വലിയ ദൂരമില്ല ഇത്.
അതൊരു വീടാണത്.
melbourne സിറ്റിയിലേക്ക് ഇവിടുന്ന് മാക്സിമം ഡ്രൈവിങ് 1 അവർ ഉണ്ടാവുള്ളൂ, 1 അവർ, അതേ കൂടുതലുണ്ടാവില്ല. പിന്നെ ട്രാഫിക്കിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതാ കങ്കരൂസ് ചാടി ചാടി പോകുന്നു.
ആ ഞാൻ കണ്ടായിരുന്നു, പക്ഷേ സൂം ചെയ്തില്ല. അത് കുറച്ച് പതുക്കെ പോയാൽ ശരി.
ദേ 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 പോകുന്നു, ദേ ദേ
ഓക്കെ, പതുക്കെ പതുക്കെ പോയാൽ മതി. കാരണം കാങ്കരൂസ്, അതേ കാങ്കരു നിൽക്കുന്നു.
ദേ ഒരുത്തൻ ദേ ചാടാൻ റെഡിയായിട്ട് നിൽക്കണം. ദേ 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 ദേ
നമ്മൾ വളരെ സൂക്ഷിക്കണം. കാര്യം ഇവർ ചെറുതാണ് നല്ലതൊക്കെ ആണെങ്കിലും ഇവർക്ക് ഇനഫാണ്.
ദേടി ദേടി ദേ ഓടി പോകുന്നു.
ഇവർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വണ്ടീനെ ഡാമേജ് ചെയ്യാൻ ഇവർക്ക് ശക്തിയുണ്ട്. ഇവരുടെ ഒരു ചാട്ടത്തിൽ വണ്ടിയൊക്കെ തകർന്നു പോകും. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം വണ്ടി ഓടിക്കാൻ ഇതിൽ കൂടെ പോകുമ്പോൾ. അപ്പോൾ ഒരു സന്തോഷം നിങ്ങളെ കുറച്ച് കങ്കാരുവിനെ കാണിക്കാൻ പറ്റിയതില്ല. കങ്കാരൂസിൻ്റെ വീഡിയോസ് ഒത്തിരി നമ്മുടെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
ഇതാണ് ഓസ്ട്രേലിയൻ കൺട്രി ലാൻഡ്സ്കേപ്പ് ആണ് കേട്ടോ. ഒരു ടൈപ്പ് ഓഫ് കൺട്രി ലാൻഡ്സ്കേപ്പ്. കൂടുതലും സമതലമാണ്, ഒന്നും കാണാനില്ല, ചുമ്മാ തരിശായിട്ട് കിടക്കുന്നതാണ്. പക്ഷേ ഇത് മറ്റൊരു തരത്തിലുള്ള ഒരു ലാൻഡ്സ്കേപ്പാണ്. കുറച്ച് ഹില്ലി ടെറൈനൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ്.
നമ്മുടെ ട്രോപ്പിക്കൽ ഏരിയാസിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ നോർത്തേൺ Australia, അതായത് നോർത്തേൺ സൈഡ് ഓഫ് Australia, ഇപ്പോൾ ക്യൂൻസ്ലാൻഡിൻ്റെ നോർത്ത് അതുപോലെയുള്ള സ്ഥലങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഹില്ലി ടെറൈൻസ് കാണാം. അതുപോലെ വിക്ടോറിയയുടെ ഈ കുറച്ച് ഏരിയാസും ന്യൂ സൗത്ത് വെയിൽസിൻ്റെ കുറച്ച് ഏരിയാസും ഇതുപോലെ ഹില്ലി ടെറൈൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു സൗത്ത് Australia യിലും ഉണ്ട്. കൂടുതൽ ഫ്ലാറ്റ് ആയിട്ടുള്ള ഫ്ലാറ്റ് പ്ലെയിൻസ് കൂടുതലും south Australia യിലും New south വെയിൽസിലും, sorry, south Australia യിലും western Australia യിലും northern ടെറിട്ടറിയിലുമാണ് കൂടുതൽ ഫ്ലാറ്റ് പ്ലെയിൻസ് ഉള്ളത്.
In 300 meters, continue straight to stay on Broad Gully Road.
ഞങ്ങളീ പോകുന്ന ഈ ഏരിയ മെൽബണിൽ നിന്നധികം ദൂരമല്ല, city ലിമിറ്റ്സിനകത്ത് തന്നെയുള്ള ഒരു സ്ഥലമായത്.
Continue straight to stay on Broad Gully Road, then turn left onto Drayton Gully Road.
Wow, beautiful. ഇതേ കണ്ടോ, ഹൊറൈസണിലേക്ക് നോക്കി, ഇതേ അവിടെ നോക്കി, എന്ത് രസമാന്ന് നോക്കിയാ മലകൾ ഇങ്ങനെ ബൗണ്ടറി ചെയ്ത് നിൽക്കുന്നത്. ഫ്രണ്ടിലേക്ക് കാണിച്ചു, ഇത് സ്ട്രൈറ്റ് കാണിച്ച്, ഫ്രണ്ട് കാണിച്ച്.
നമ്മൾ പോകുന്ന നല്ല സ്പീഡിലായതുകൊണ്ടും പിന്നെ ഇവിടെ ഈ എഡ്ജ് ട്രീസ് ഒക്കെ നിൽക്കുന്നത് കാരണം അത്രയ്ക്ക് അങ്ങോട്ട് വീഡിയോയിൽ പതിയുന്നില്ല.
In 600 meters, turn left onto Doctors Gully Road.
But it looks so beautiful.
മാമിക്കറിയോ Australia ക്ക് എത്ര സ്റ്റേറ്റ്സ് ഉണ്ടെന്ന്?
ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും എന്നോട് ചോദിക്കരുത്.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം വരെ
എൻ്റെ സ്കൂളിങ് Australia യിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട്
ഞാനും സ്കൂളിങ് Australia യിലായിരുന്നില്ല കുട്ടി.
Turn left onto Doctors Gully Road.
ഞാൻ പഠിച്ച ഈ കേരളത്തെ പറ്റി ഇന്ത്യയെ പറ്റി ചോദിച്ചാലും ഞാൻ പറഞ്ഞോളന്നില്ല. അതല്ല ഞാൻ പറയുന്നത്.
അതായത് Australia യിൽ ഞാൻ ഇത്രയും നാൾ വിചാരിച്ചുകൊണ്ടിരുന്നത് 7 സംസ്ഥാനങ്ങളുണ്ടെന്ന്.
Continue on Doctors Gully Road for 4 kilometers.
Actually speaking Australia യ്ക്ക് 5 സംസ്ഥാനങ്ങളും 2 ടെറിട്ടറികളുമാണുള്ളത്.
അത് ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ.
അതായത് നമ്മുടെ സിറ്റിസൺഷിപ്പ് സെറമണിക്ക് അതൊക്കെ ഉള്ളൊരു, അതൊക്കെ പഠിച്ച സംഭവമാണ്.
അതെ,
പക്ഷെ അത്
സിറ്റിസൺഷിപ്പ് എടുത്തിട്ട് തന്നെ വർഷം 10-15 ആയി. അതുകൊണ്ട് തന്നെ 15 16 അങ്ങോട്ടായി തോന്നുന്നു.
ഏതൊക്കെയാ സംസ്ഥാനങ്ങളെന്നറിയോ?
അപ്പം അതുകൊണ്ട് തന്നെ ഞാനതെല്ലാം മറന്നു. പക്ഷേ പഠിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് നമുക്കിവിടെ സിറ്റിസൺഷിപ്പ് കിട്ടാൻ.
Victoria, New South Wales, Western Australia, South Australia, Queensland, Tasmania. Sorry, 6 സംസ്ഥാനങ്ങളും Australian Capital Territory, Northern Territory, 2 ടെറിട്ടറികളുമാണുള്ളത്.
അപ്പോൾ പറഞ്ഞു വന്നത് മുഴുവൻ പറഞ്ഞില്ല. നമ്മൾ സിറ്റിസൺഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടുത്തെ കുറച്ച് കാര്യങ്ങൾ പഠിക്കണം. എന്നിട്ട് നമുക്കൊരു എക്സാം ഉണ്ട്.
കുറച്ച് കാര്യങ്ങളല്ല, Australia യെ കുറിച്ച് അറിഞ്ഞിരിക്കണം, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം.
ആ, Australia യെ പറ്റി അറിഞ്ഞിരിക്കണം നമുക്ക്. എന്നിട്ട് ഒരു ടെസ്റ്റ് ഉണ്ട്, ആ ടെസ്റ്റ് പാസ്സാവണം. അങ്ങനെയൊക്കെയാണ്. നമ്മളിപ്പോൾ അതിന് മാറിയോന്ന് എനിക്ക് ശരിക്കറിയില്ല, മാറിയിട്ടില്ല.
ഇല്ല ഇല്ല, മാറിയിട്ടൊന്നുമില്ല.
എന്നിരുന്നാലും ഞാൻ ഒരു കാര്യം ഓർക്കുന്നുണ്ട്. ആ ടെസ്റ്റിൽ ഇച്ചാനേക്കാളും കൂടുതൽ മാർക്ക് എനിക്കുണ്ടായിരുന്നു. എനിക്ക് കൂടുതൽ മാർക്ക് എനിക്ക് ഫുള്ളുണ്ടായിരുന്നു അതിനകത്ത്.
അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. സിറ്റിസൺഷിപ്പ് തരുന്നത് സിറ്റിസൺഷിപ്പായിട്ട് മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല.
അത് അത് വളരെ സത്യമാണ്.
അപ്പൊ അതുകൊണ്ട് അവിടെ ഫുൾ മാർക്ക് കിട്ടിയെന്ന് പറയുന്നത് കൊണ്ട് വലിയ കാര്യമില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
വളരെ വിരളമായി കിട്ടുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
എവിടെയെങ്കിലും ഇച്ചിരി മാർക്ക് കൂടിയ കാര്യം കിട്ടിയത് പറഞ്ഞതാണെങ്കിൽ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഓക്കെ, കുട്ടിക്ക് ഫുൾ മാർക്ക് ഉണ്ടായിരുന്നു.
ആ വീടിന്റെയൊക്കെ ആ പ്രോപ്പർട്ടിയുടെയൊക്കെ ഫെൻസ് ചെയ്തേക്കുന്നുണ്ട് മായമ.
ഉം.
അത് കൂടുതലും ഈ വൈറ്റ് ഫെൻസിങ് ഞാൻ കണ്ടേക്കണത് ശ്രദ്ധിച്ചേക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഹോഴ്സസ് ഉണ്ടാവും.
ഉം.
ഈ വൈറ്റ് ഫെൻസ് ഉള്ള എല്ലാ പ്രോപ്പർട്ടീസിലും ഹോഴ്സസ് ഉണ്ടാവും. എന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് ചോദിച്ചാൽ അറിയില്ല. കൂടുതലും അവർ വെള്ള പെയിന്റ് അടിച്ചിരിക്കുന്നിടത്ത് ഹോഴ്സസിനെ അവർ ഗ്രോ ചെയ്യുന്നുണ്ടാവുമെന്ന് കണ്ടിട്ടുണ്ട്. എന്തെങ്കിലും അതുമായിട്ട് റിലേറ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ I don't know. എൻ്റെ ഒരു ഒബ്സർവേഷൻ ആട്ടോ പറഞ്ഞത്. നേച്ചർ അറ്റ് ഇറ്റ്സ് ബെസ്റ്റ്, വേറൊന്നും പറയാനില്ല അല്ലേ മായമേ?
ഉം.
ആഴ്ചയിൽ 5 ദിവസം ജോലി കഴിഞ്ഞ് ഒരു ദിവസം, പർട്ടിക്കുലർലി ഞാൻ പറയുകയാണെങ്കിൽ ശനിയാഴ്ച ഇതുപോലത്തെ ഒരു ഡ്രൈവ് പോയാൽ ആ 5 ദിവസവും നമ്മൾ പോയ ആ സ്ട്രെസ്സ് അല്ലെങ്കിൽ ആ ജോലിയിലുണ്ടായിരുന്ന ആ ഒരു ടെൻഷനിൽ നിന്നൊക്കെ ഒരു റിലീഫാണ്. ഇതുപോലത്തെ ഒരു ഡ്രൈവ് പോയേച്ചാൽ മതി. ഒത്തിരി ദൂരത്തേക്കൊന്നും പോകണ്ട. നമ്മുടെ ഇവിടെ തന്നെ ഇതുപോലെ സറൗണ്ടിങ് സബർബ്സ് ഉണ്ട്.
In 500 meters, at the roundabout, continue straight onto Bridgehead Road, B720.
നല്ല ഇതുപോലെയുള്ള Greenish ആയിട്ടുള്ള, ലഷ് ഗ്രീൻ ആയിട്ടുള്ള, ഹില്ലി ആയിട്ടുള്ള, വൈൻഡിങ് ആയിട്ടുള്ള റോഡുകൾ, അതുപോലെയുള്ള റോഡുകളിൽ കൂടി വരുന്ന റിലാക്സിങ് ആയിട്ടുള്ള ഒരു ഡ്രൈവ് എടുത്താൽ തന്നെ നമ്മുടെ ശരീരവും മനസ്സും റിഫ്രഷ്ഡ് ആവും. പിന്നെ ബാക്ക് ടു മൺഡേ പോകുമ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ട് പോകാൻ പറ്റും. ഒരു സബർബൻ ലിമിറ്റിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ സ്ഥലത്തിന്റെ പേര് യാൻ യീൻ എന്ന് പറയും. Yan Yean, YAN YEAN, Yan Yean. എന്തൊക്കെ പേരുകളല്ലേ. നമ്മുടെ നാട്ടിലാണെങ്കിൽ മായമ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്നുമല്ലെങ്കിൽ ഒരു പുരം കാണും അവസാനം, അല്ലെങ്കിൽ ഒരു പടി കാണും അവസാനം.
ഉം.
അങ്ങനെയാണ് ജംഗ്ഷനുകൾ സബർബുകളായി വന്നത് അല്ലേ?
ഉം. ഉം. ഞങ്ങളുടെ പഴയ വീടിരുന്ന സ്ഥലം അമ്പലമുകൾ. എല്ലാം ഒരു അമ്പലത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു. അമ്പലമുകൾ, അമ്പലമേട്, പിന്നെ എന്നാ പുലിയാമ്പുള്ളി മുകൾ, അങ്ങനെയുള്ള.
ഈ പുരം എന്ന് പറയുന്നത് അതൊരു, എനിക്ക് തോന്നുന്നു ഒരു തമിഴ് ഇൻഫ്ലുവൻസിൽ നിന്ന് വന്നതാണെന്ന് തോന്നുന്നു. പുരം എന്ന് പറഞ്ഞാൽ ഒരു ടൗണിനെയാണ് പുരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പിന്നെ നമ്മുടെ ആ പ്രദേശം എന്തിനെ സ്വാധീനിച്ചിരിക്കുന്നു എന്നുള്ളതും എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ എൻ്റെ വീട്, നാട്ടിലത്തെ വീടെന്ന് പറയുമ്പോൾ പുത്തൻ കുരിശ്, മുഴുവൻ കുരിശുകളാണ് അവിടെ, മുഴുവൻ പള്ളികളും അങ്ങനെയുള്ള ഒരു, അപ്പം കുരിശും തൊട്ടി അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ്.
സ്ട്രക്ചർ ഉണ്ടായിരുന്നു, കാണിച്ചായിരുന്നു.
ഇതിപ്പോൾ പുതിയ വീട്, നമ്മളൊരു ഇതിലേക്ക് വന്നു, ഒരു റെസിഡൻഷ്യൽ സ്പേസ് ഇട്ട് വന്നു. അപ്പം അവിടെയുള്ള വീടുകളൊക്കെ പുതിയ വീടുകളൊക്കെ പണിതതാണ്. ഇങ്ങനെയുള്ള ഈ വേക്കൻറ്റ് ലാൻഡ് എല്ലാം ഡെവലപ്പേഴ്സ് ഏറ്റെടുത്ത് അവരിങ്ങനെ വീടുകൾ പണിത് ഇപ്പം ഒത്തിരി പ്രവാസികളൊക്കെ മൈഗ്രേറ്റ് ചെയ്ത ആളുകളെല്ലാം ഒത്തിരി നമ്മുടെ Australia യിൽ വന്നതിന് ശേഷം ഒത്തിരി ന്യൂ ഡെവലപ്മെൻറ്റ് ഏരിയാസ് വരികയും വീടുകൾ വരികയും സബർബെല്ലാം അങ്ങ് ഡെവലപ്പ് ആവുകയും ഒക്കെ ചെയ്തു.
മൾട്ടിനാഷണൽസ് ആണ് ഇവിടെ വരുന്നത്.
ആണ്. അതുകൊണ്ട് തന്നെ ഈ ശരിക്കും Australia ഒരു നല്ല വെൽക്കമിങ് കൺട്രിയാണ്.
Depends on who is ruling.
അത് നമ്മളതിനെപ്പറ്റി അധികം പറയുന്നില്ല. എന്നിരുന്നാലും ഇവിടെ എസ്പെഷ്യലി melbourne ഇൽ ഞാൻ പറയുകയാണെങ്കിൽ ഒത്തിരി മൾട്ടി കൾച്ചറലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആർക്കും ആരുടേതും ഒന്നും സ്വന്തമെന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് ഞാൻ വലിയ ആളാണെന്ന് പറയാൻ ആർക്കും പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവരും ഇങ്ങനെ വന്ന് കുടിയേറി പാർത്തവരാണ്, അല്ലെങ്കിൽ അവരുടെ മക്കളാണ്.
നമ്മളിപ്പോൾ പോകുന്ന ഈ സ്ഥലം അവിടെ ഒത്തിരി മലയാളികൾ താമസിക്കുന്നതായിരുന്നു. ഒത്തിരി മലയാളികൾ ഒരു ഓൾമോസ്റ്റ് ന്യൂലി ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു കഴിഞ്ഞ ഒരു 10 വർഷം കൊണ്ട് ഡെവലപ്മെന്റ് ആയി വന്നേക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ മലയാളികൾ ഈ നമ്മുടെ melbourne ഇന്റെ നോർത്ത് സൈഡിലുള്ള മലയാളികൾ ഏറ്റവും കൂടുതൽ സ്ഥലം വാങ്ങിച്ച് വീട് പണിത് അല്ലെങ്കിൽ വീട് ഹൗസ് ആൻഡ് ലാൻഡ് പാക്കേജായിട്ട് വാങ്ങിച്ചിരിക്കുന്നതെല്ലാം ഈ ഒരു ഏരിയയിലാണ്. നല്ലൊരു നേരത്തെ ഞങ്ങളിവിടെ വന്ന സമയത്തൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്ഥലത്തെ കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആകെ ഉണ്ടായിരുന്ന താമസക്കാരെന്ന് പറയുന്നത് കാങ്കരൂസ് മാത്രമായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒത്തിരി ഇത്രമാത്രം വീടുകളായി, ടൗൺ നന്നായിട്ട് ബിൽഡ് ചെയ്തു, അതുപോലെ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഇങ്ങോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. ഇവിടുത്തെ മെയിൻ മോഡ് ഓഫ് ട്രാവൽ എന്ന് പറഞ്ഞാൽ പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രെയിനാണ്, പിന്നെ ബസ്സുകളും ഉണ്ട്. ട്രെയിൻ സ്റ്റേഷനൊക്കെ ഇങ്ങോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. അതൊക്കെ ഒരു ഡെവലപ്മെന്റിന്റെ ഭാഗമാണ്. സിറ്റി ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഉണ്ടായേക്കണ ഒരു ഡെവലപ്മെന്റ് ആണ്. അതിന് ഒരു ഒത്തിരി കാലതാമസമില്ലാതെ ഇതെല്ലാം നടത്തി കൊണ്ടുവരാനായിട്ട് ഇവരെ ശ്രമിക്കുക, ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊരു പുതിയ സ്റ്റേഷനാണ്. അപ്പൊ കാണിച്ചു കൊടുത്തേ മാമി. അത് സ്ഥലത്തിന്റെ പേര് മേണ്ട എന്ന് പറയും. MERNDA. നമ്മൾ മലയാളികൾ മെറിണ്ട എന്നൊക്കെ പറയും, പക്ഷേ ആക്ച്വലി അതിന് പറയുന്നത് മേണ്ട എന്നാണ്.
ഇതാണ് ഇവിടുത്തെ ബസ്.
അതെ, ലോക്കൽ ബസ്. ആ കാണിച്ച വൂൾവർക്സ് എന്നൊരു കാണിച്ചത്. ഇതൊരു ഇവിടുത്തെ ഒരു super market Giant ആണ് വൂൾവർക്സ് എന്ന് പറയും.
In 400 meters, turn left.
അവിടെ കയറിയാൽ മതിയായിരുന്നു ആക്ച്വലി.
മറ്റൊരു കാര്യം ഇവിടെ ശ്രദ്ധിച്ച് അല്ലെങ്കിൽ കാണിച്ചു തരാനായിട്ടുള്ളത്, ഒരു ട്രാഫിക് സിഗ്നലിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും നമ്മുടെ മുൻപിലുള്ള വണ്ടിയുടെ തൊട്ടടുത്ത് പോയി നിൽക്കില്ല. ഇവിടുത്തെ ഒരു റൂളാണ് സേഫ് ബ്രേക്കിംഗ് ഡിസ്റ്റൻസ്. മുമ്പിലുള്ള വണ്ടിയുടെ വീല് കാണാവുന്ന രീതിയിൽ വേണം നമ്മൾ നിൽക്കാനായിട്ട്. സോ അത്രയും ഡിസ്റ്റൻസ് ഉണ്ടായിരിക്കണം. ഒരിക്കലും ആ വണ്ടിയുമായി മുട്ടി മുട്ടി മുട്ടിയല്ല നിൽക്കുന്നത്. ആ വണ്ടി എടുത്ത് പോയി 2 സെക്കൻഡ്സ് കഴിഞ്ഞാണ് നമ്മളെടുത്ത് പോകാവുള്ളൂ. So that gives that 2 second gap between the vehicle in front of you.
In 200 meters, turn left.
അത് ഒരു സേഫ്റ്റി മെക്കാനിസമാണ്. അതെ, ഇവിടെ ക്ലോസ് ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെ കയറാം.
Turn left, then you will arrive at your destination.
നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ പോട്ടെ കേട്ടോ. കാരണം നമ്മൾ പോകുന്ന വീട്ടിൽ രണ്ടുമൂന്ന് കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം അവർക്ക് കുറച്ച് ചോക്ലേറ്റൊക്കെ വാങ്ങിക്കണം നമുക്ക്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുത്ത വീഡിയോ ആണ്. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ യാത്ര ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് കുറച്ചൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ അടുത്ത വീഡിയോ
കുറച്ച് അറിവുകൾ നിങ്ങളുമായി പങ്കുവച്ചു അല്ലേ?
അപ്പം എല്ലാവർക്കും ശുഭദിനം നേരുന്നു.
Road, A51.
By.
എല്ലാവർക്കും ശുഭദിനം നേരുന്നു.